പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അബ്ദുറഹ്മാൻ ഖാസിമി മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. ഓട്ടോ തട്ടി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പാങ്ങ് പള്ളിപ്പറമ്പിൽ പരേതനായ ആറങ്ങോട്ട് പുത്തൻ പീടികക്കൽ അലവിക്കുട്ടി മുസല്യാരുടെ മകൻ അബ്ദുറഹ്മാൻ സഖാഫി 74 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വെള്ളിയാഴ്ച രാവിലെ പ്രഭാത നടത്തം കഴിഞ്ഞ് മടങ്ങവേ ഓട്ടോറിക്ഷ തട്ടി പരിക്കേറ്റ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് മരണം സംഭവിച്ചത്. സമസ്ത സ്ഥാപക നേതാവ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസല്യാരുടെ സഹോദര പുത്രനാണ്. UAE മതകാര്യ വകുപ്പിന് കീഴിൽ ദീർഘകാലം ദീനീ പ്രബോധനം നടത്തിയ പണ്ഡിത പ്രതിഭയായിരുന്നു. മതസാമൂഹ്യ വിദ്യാഭ്യാസ മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നിശബ്ദ പ്രവർത്തകനായിരുന്നു. ഏലംകുളം, കരിഞ്ചാപ്പടി എന്നിവിടങ്ങളിൽ ദറസ് നടത്തിയിട്ടുണ്ട്. ഭാര്യ പോക്കാട്ട് ഹാജ മറിയം വേങ്ങാട്. മക്കൾ മുഹമ്മദ് ബസീൽ, മുനീറ ഹസനത്ത്. പടച്ച റബ്ബ് ഇദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ റബ്ബ്. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഇവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഇതുപോലുള്ള എല്ലാ അപകട മരണങ്ങളിൽ നിന്നും നമ്മെ കാക്കണേ റബ്ബേ. ജീവിതവും മരണവും നമ്മെ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഒരു പ്രകൃതി ദുരന്തത്തിനും നമ്മെ വിട്ടുകൊടുക്കല്ലേ അല്ലാ റബ്ബേ. പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് നമ്മെ നീ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നിന്നോടല്ലാതെ പിന്നെ ഞങ്ങൾ ആരോടാണ് ഇരക്കുക റബ്ബേ? നമ്മുടെ മക്കളെയൊക്കെ സാലിങ്ങളാക്കണേ റബ്ബേ. മരണവും ജീവിതവും സന്തോഷത്തിലാക്കി തരണ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.